നടൻ ബാലയ്ക്കെതിരെയുള്ള കൂടുതൽ തെളിവുകളും മൊഴികളും തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നടൻ ബാലയുടെയും അമൃത സുരേഷിന്റെയും വിവാഹം കഴിഞ്ഞിട്ടുള്ള നാളുകളിൽ ഇവരുടെ ഡ്രൈവറായി പ്രവർത്തിച്ചിരുന്ന ഇർഷാദും നടൻ ബാലയ്ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു. കൂടാതെ അമൃത സുരേഷിന്റെ പി എ ആയി പ്രവർത്തിക്കുന്ന കുക്കുവും നടൻ ബാലയ്ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു. നടൻ ബാലയ്ക്കെതിരെ ഉയർന്നുവരുന്ന ആരോപണങ്ങളും വിമർശനങ്ങളും തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകരും ചർച്ച ചെയ്യുന്നത്. ആരാധകരുടെ വാദം ഇങ്ങനെയൊക്കെയായിരുന്നു. ബാല അമൃത സുരേഷിനെ ദ്രോഹിച്ചതുപോലെ തന്നെ ചിലപ്പോൾ എലിസബത്തിനെയും ദ്രോഹിച്ചിട്ടുണ്ടാകും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം കൂടുതൽ ഉപദ്രവങ്ങളൊന്നും തന്നെ വാങ്ങാനിരിക്കാതെ ഹൈദരാബാദിലേക്ക് എലിസബത്ത് രക്ഷപ്പെട്ടോടിയത്. എലിസബത്തിനും ബാലയ്ക്കും കൂടെ ഒരു കുഞ്ഞു പിറക്കാതെ ഇരുന്നത് നന്നായി. ഇല്ല എന്നുണ്ടെങ്കിൽ അമൃത സുരേഷ് തന്റെ മകൾ പാപ്പുവിനെ കൊണ്ട് ഓടിയതുപോലെ ബാലയിൽ നിന്നും എലിസബത്തിനും കുഞ്ഞിനെയും കൊണ്ട് ഓടേണ്ടി വന്നേനെ എന്നൊക്കെയാണ് ആരാധകർ ബാലയെക്കുറിച്ച് സംസാരിക്കുന്നത്. കൂടാതെ ബാലയെ ഞങ്ങൾ ഒരുപാട് വിശ്വസിച്ചിരുന്നു. അദ്ദേഹം ജീവിതത്തിലും ഒരു നല്ല നടനാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അമൃത സുരേഷിനെ ഒരുപാട് കുറ്റപ്പെടുത്തി. തന്റെ മകളെ വിട്ടുകൊടുക്കാത്തതിന്റെ പേരിലായിരുന്നു അമൃത സുരേഷിനെ എല്ലാവരും വിമർശിച്ചത്. ഒരച്ഛനും ചില അവകാശങ്ങളൊക്കെ ഉണ്ടാകില്ലേ? സ്വന്തം അച്ഛനെ മകളിൽ നിന്നും ഇത്രയ്ക്കും അകറ്റുന്നത് എന്തിനാണ്? മകളും അച്ഛനും തമ്മിൽ കണ്ടുമുട്ടിയാൽ ചിലപ്പോൾ അവർ രണ്ടുപേരും ഒന്നിച്ചേക്കാം. ചിലപ്പോൾ ഈ ഭയം കൊണ്ടായിരിക്കാം അമൃത സുരേഷ് മകളെ അച്ഛനെ കാണിച്ചു കൊടുക്കാത്തത് എന്നൊക്കെയായിരുന്നു അമൃത സുരേഷിന് നേരെ ഉയർന്നു വന്ന വിമർശനങ്ങൾ. എന്നാൽ ഇപ്പോൾ നടൻ ബാലയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ആരാധകർക്കെല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി. അമൃത സുരേഷും മകൾ പാപ്പുവും ഇക്കാര്യത്തിൽ നിരപരാധികളാണ് എന്നുള്ളത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് ബാല. അദ്ദേഹത്തിൽ നിന്നും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ടാകുമെന്ന് ആരാധകർ ആരും തന്നെ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആരാധകർക്ക് വിശ്വസിക്കാതെ ഇരിക്കാൻ കഴിയില്ല. കാരണം അത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് നടൻ ബാലയ്ക്കെതിരെ പലരും ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഒരു വിഭാഗം ആരാധകർ ബാലയ്ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ മറുവിഭാഗം ആരാധകർ അമൃത സുരേഷിന് സപ്പോർട്ടുമായി എത്തുന്നുണ്ട്. കാരണം അമൃത സുരേഷിനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ബാലയ്ക്ക് ഒരു ഭാര്യ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മറച്ചുവെച്ചായിരുന്നു അമൃതയെ ബാല വിവാഹം കഴിച്ചത്. ഇതുകൊണ്ട് തന്നെ എല്ലാം മറന്നും സഹിച്ചുമായിരുന്നു അമൃത സുരേഷ് മുന്നോട്ട് പോയത്. ഏതൊരു പെണ്ണിനും ഈ കാര്യം സഹിക്കാൻ കഴിയില്ല, തന്റെ ഭർത്താവ് തന്നെ ചതിച്ചാണ് സ്വന്തമാക്കിയത് എന്നറിയുമ്പോൾ. എന്നാൽ അമൃത സുരേഷ് തന്റെ നല്ല സ്വഭാവം കൊണ്ട് അതെല്ലാം സഹിച്ചു. അതെല്ലാം പഴയ കാര്യങ്ങളല്ലേ, എല്ലാം മറക്കാം എന്നായിരുന്നു അമൃത സുരേഷിന്റെ വാദം. ഇത്രയ്ക്കും നല്ല ഒരു ഭാര്യയെ ഉപേക്ഷിച്ചായിരുന്നു ബാല പോയത്. അതിന്റെ എല്ലാ ഗുണദോഷങ്ങളും ബാലയ്ക്കുണ്ടാകുമെന്നും ആരാധകർ പറയുന്നുണ്ട്. ഇത്രയും കാലം മറച്ചുവെച്ച ബാലയുടെ എല്ലാ കള്ളത്തരങ്ങളും ഇതോടുകൂടി പൊളിയുകയാണ്. ഇപ്പോൾ എല്ലായിടത്തും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ്. നിങ്ങൾ ആരുടെ ഭാഗത്താണ്? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.